നമസ്കാരം. പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയോളം പക മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവ് ലോകത്തൊരിടത്തും കാണില്ല. തൻ്റെ ഇംഗിതത്തിന് വഴങ്ങാത്തവരെ, തൻ്റെ മുമ്പോട്ടുള്ള യാത്രയ്ക്ക് തടസ്സം നിൽക്കുന്നവരെ ഏതറ്റം വരെ പോയി അപമാനിക്കാനും ഇല്ലാതാക്കാനും പിണറായി ഒരു കാലത്തും മടികാട്ടിയിട്ടില്ല. വാടിക്കൽ രാമകൃഷ്ണൻ എന്ന ഒരാളുടെ കൊലപാതക കേസിൽ പ്രതി ചേർത്താണ് പിണറായിയുടെ കുപ്രസിദ്ധമായ രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുന്നത്. 51 വെട്ടുവെട്ടി TP ചന്ദ്രശേഖരനെ കൊന്നുതള്ളിയതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ബുദ്ധികേന്ദ്രം പിണറായിയുടേതാണ് എന്ന് പറയുമ്പോഴും നിയമപരമായി അത് തെളിയിക്കാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. അങ്ങനെ തടസ്സം നിൽക്കുന്നവരെ മുഴുവൻ ഇല്ലാതാക്കി മുമ്പോട്ട് പോകുന്ന പിണറായി 10 വർഷം തുടർച്ചയായി കേരളം ഭരിച്ചതോടെ ഈ നാട് പൂർണ്ണമായും ഇല്ലാതാവുകയായിരുന്നു. നാട്ടിലൊരു വികസനവുമില്ല, ഒരു പദ്ധതിയുമില്ല. ഇടയ്ക്കിടെ പേരുദോഷം മാറ്റാൻ ചില പബ്ലിക് റിലേഷൻ ഗിമ്മിക്സുകൾ കാട്ടും എന്നതിനപ്പുറത്തേക്ക് നാടിന് മുമ്പിൽ വയ്ക്കാൻ ഒരു പദ്ധതിയും പിണറായി വിജയൻ സർക്കാർ കൊണ്ടുവന്നിട്ടില്ല. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ബോബി ചെമ്മണ്ണൂരിൻ്റെ അറസ്റ്റിലൂടെ ലക്ഷ്യം വെച്ചതെന്തോ അത് നേടിയതുപോലെ തന്നെ ഗിമിക്സിലൂടെ ശ്രദ്ധ നേടാനാണ് പിണറായി ശ്രമിക്കുന്നത്. എന്നാൽ ഇതിനിടയിലും പക വീട്ടാനുള്ളതാണ് എന്ന് ഉറപ്പിച്ചു പറഞ്ഞ് പക എന്നാൽ പിണറായിയാണ് എന്ന് വരുത്തുന്ന തരത്തിൽ ഒരു മഹാ അഹങ്കാരിയായി പിണറായിയുടെ ഭരണം മുമ്പോട്ട് പോകുന്നു. ഏറ്റവും ഒടുവിൽ പുറത്തേക്ക് വരുന്നൊരു വാർത്ത വിശ്വസിക്കാൻ പോലും പ്രയാസമുള്ളതാണ്. നമുക്കറിയാം, കഴിഞ്ഞ 2 മാസം മുമ്പ് കേരളത്തിലെ 2 IASകാരെ സസ്പെൻഡ് ചെയ്തിരുന്നു, K ഗോപാലകൃഷ്ണനെയും പ്രശാന്തിനെയും. K Gopalakrishnan Hindu IASകാരുടെ വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുകയും അത് വിവാദമായപ്പോൾ അതിനെ മറികടക്കാൻ മുസ്ലിം IASകാരുടെ മറ്റൊരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുകയും അത് അതിനേക്കാൾ വലിയ വിവാദമായപ്പോൾ ഹാക്ക് ചെയ്തു എന്ന് നുണ പറയുകയും തെളിവ് നശിപ്പിക്കുകയും ചെയ്തതിൻ്റെ പേരിലാണ് സസ്പെൻഷനിലായത്. മാത്രമല്ല, തൻ്റെ സീനിയറായിരുന്ന പ്രശാന്തിനോട് പക വീട്ടാൻ തന്നേക്കാൾ സീനിയറായ അഡീഷണൽ ചീഫ് സെക്രട്ടറി ഡോക്ടർ ജയതിലകിനോട് ഒരുമിച്ച് ചേർന്ന് ഗൂഢാലോചന നടത്തി വ്യാജരേഖയുണ്ടാക്കി പ്രശാന്തിനെതിരെ പത്രവാർത്തകൾ കൊടുത്തും ഗോപാലകൃഷ്ണൻ വാർത്തകളിൽ നിറഞ്ഞു. അതിൻ്റെ പേരിലായിരുന്നു ഗോപാലകൃഷ്ണന് സസ്പെൻഷൻ കിട്ടിയതെങ്കിൽ പ്രശാന്തിനെ സസ്പെൻഡ് ചെയ്തത് തന്നെ കുടുക്കാൻ വേണ്ടി കീഴുദ്യോഗസ്ഥന്റെ സഹായത്തോടെ മേലുദ്യോഗസ്ഥൻ നടത്തിയ ഗൂഢാലോചനയിൽ പ്രതികരിച്ചതിനായിരുന്നു. ഒരു IASകാരൻ സർക്കാരിൻ്റെ നിലപാടിനെയും നയങ്ങളെയും ചോദ്യം ചെയ്യരുതെന്ന് മാത്രമേ പെരുമാറ്റച്ചട്ടത്തിലുള്ളൂ. വ്യക്തിപരമായി താൻ നേരിടുന്ന പ്രതിസന്ധി തുറന്നു പറയാൻ അവകാശമുണ്ടെന്നും ആരെയും വിമർശിക്കാനുള്ള അവകാശമുണ്ടെന്നും തുറന്നു പറഞ്ഞുകൊണ്ട് ഡോക്ടർ ജയതിലകിനെതിരെ ആഞ്ഞടിക്കുകയായിരുന്നു പ്രശാന്ത്. അതിൻ്റെ പേരിൽ പ്രശാന്തിന് സസ്പെൻഷൻ കിട്ടി. ഇപ്പോൾ കേട്ടോളൂ, അഴിമതിരഹിതനായ, നീതിക്ക് വേണ്ടി പോരാടുന്ന കാര്യക്ഷമതയുള്ള ഉദ്യോഗസ്ഥനായ പ്രശാന്തിന്റെ സസ്പെൻഷൻ നിലനിർത്തിക്കൊണ്ട് തന്നെ K ഗോപാലകൃഷ്ണനെ സർവീസിൽ തിരിച്ചെടുത്തിരിക്കുന്നു. അവിടെയും അവസാനിക്കുന്നില്ല പിണറായിയുടെ പക. ആഴക്കടൽ മത്സ്യബന്ധന ഇടപാട് മുതൽ പിണറായിയുടെ നോട്ടപ്പുള്ളിയായ പ്രശാന്തിനെ പുറത്താക്കാൻ അവസരം കാത്തിരുന്ന പിണറായി അന്നത്തെ ചീഫ് സെക്രട്ടറിയായിരുന്ന ഡോക്ടർ വേണു അതിന് വഴങ്ങാത്തത് കൊണ്ട് വേണുവിൻ്റെ ഭാര്യയായ ശാരദ ചീഫ് സെക്രട്ടറി ആയപ്പോൾ അത് ഉപയോഗിച്ച് വീണ്ടും അവസരം മുതലെടുക്കാൻ ശ്രമിക്കുകയായിരുന്നു. വേണുവിൻ്റെ ഇച്ഛാശക്തി ഭാര്യ ശാരദയ്ക്ക് ഇല്ലാതെ പോയതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ അന്ത്യശാസനയ്ക്ക് മുമ്പിൽ കീഴടങ്ങി ശാരദ പ്രശാന്തിനെതിരെ നടപടിയുമായി മുമ്പോട്ട് പോയി. പ്രശാന്തിനെ പിന്തുണച്ചു എന്ന ഒറ്റ കാരണത്താൽ IAS അസോസിയേഷന്റെ പ്രസിഡന്റ് കൂടിയായ B Ashokan എന്ന ഏറ്റവും സത്യസന്ധനും കാര്യക്ഷമതയുള്ളയാളുമായ IASകാരനെ ഇപ്പോൾ പുറത്താക്കിയിരിക്കുകയാണ്. വിശ്വസിക്കാൻ പോലും കഴിയാത്ത പകവീട്ടലാണ് അശോകനോട് കാട്ടിയിരിക്കുന്നത്. KSEBയുടെ ചെയർമാനായിരുന്ന കാലത്തെ KSEBയെ ശരിയാക്കിയെടുക്കാൻ അശോകൻ കാട്ടിയ പരിശ്രമങ്ങളൊക്കെ ഏറെ ശ്രദ്ധ നേടിയതാണ്. KSEBയുടെ ചരിത്രത്തിൽ ആദ്യമായി KSEB ലാഭത്തിലെത്തിച്ചത് അശോകനായിരുന്നു. അവിടുത്തെ ഉദ്യോഗസ്ഥ ലോബി അശോകനെ പുറത്താക്കുകയായിരുന്നു. പിന്നീട് കൃഷി വകുപ്പിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായി അശോകൻ നിയമിക്കപ്പെടുന്നു. ആ കൃഷി വകുപ്പിന്റെ സ്പെഷ്യൽ സെക്രട്ടറിയായി പ്രശാന്തും എത്തിയതോടെ കൃഷി വകുപ്പ് രക്ഷപ്പെട്ട അവസ്ഥയിലായിരുന്നു. നല്ലവനായ കൃഷിമന്ത്രി P പ്രസാദും കാര്യക്ഷമതയുള്ള രണ്ട് ഉദ്യോഗസ്ഥരും ചേർന്നതോടെ പിണറായി സർക്കാരിന്റെ കീഴിലെ ഏറ്റവും കാര്യക്ഷമതയുള്ള ഒരു വകുപ്പായി കൃഷി വകുപ്പ് മാറി. മന്ത്രി P പ്രസാദും പ്രിൻസിപ്പൽ സെക്രട്ടറി അശോകും സ്പെഷ്യൽ സെക്രട്ടറി പ്രശാന്തും ചേർന്ന് അനേകം വൻകിട പദ്ധതികളാണ് കൊണ്ടുവന്നത്. കാംകോ എന്ന കൃഷി വകുപ്പിന് കീഴിലുള്ള ഒരു സർക്കാർ കമ്പനി ഞൊടിയിടയിൽ ലാഭത്തിലായി. അതുകൊണ്ടാണ് പ്രശാന്തിനെ സ്ഥലം മാറ്റിയപ്പോൾ ജീവനക്കാർ രാഷ്ട്രീയ ഭേദമന്യേ രംഗത്ത് വന്നത്. ലോകബാങ്കിന്റെ സഹായത്തോടെ 2365 കോടിയുടെ ഒരു പദ്ധതിക്ക് ആസൂത്രണം ചെയ്ത് അത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു അശോകും പ്രശാന്തും അടക്കമുള്ളവർ. കൃഷി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി, കാർഷികോൽപാദന കമ്മീഷണർ, കാർഷിക സർവകലാശാല വൈസ് ചാൻസലർ തുടങ്ങിയ പദവികളിലിരുന്നു കൊണ്ട് ലോകബാങ്കുമായി സഹകരിച്ച് ഏതാണ്ട് 15 ലക്ഷത്തോളം കർഷകരെ സഹായിക്കുന്ന ഒരു പദ്ധതിക്ക് അശോകൻ രൂപം കൊടുത്തു. പ്രാഥമിക നടപടിക്രമങ്ങളിൽ ലോകബാങ്ക് സംതൃപ്തരായി. അവർ പണം ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ തയ്യാറെടുത്തിരിക്കുമ്പോഴാണ് സകല ചുമതലകളിൽ നിന്നും അശോകനെ മാറ്റിക്കൊണ്ട് ഉത്തരവിറങ്ങിയിരിക്കുന്നത്. അത് നിയമവിരുദ്ധമായ ഉത്തരവാണ്. ലോകബാങ്കുമായുള്ള കരാറനുസരിച്ച് ഉദ്യോഗസ്ഥൻ ഈ പദ്ധതി തീരുന്നതുവരെ മാറ്റപ്പെടാൻ പാടില്ലെന്നാണ്. അതുകൊണ്ട് തന്നെ ലോകബാങ്ക് പിന്മാറാനുള്ള സാധ്യത ഏറെയാണ്. ഏതാണ്ട് 15 ലക്ഷം കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് മികച്ച വില കിട്ടുന്നതിനും വൈവിധ്യവൽക്കരിക്കുന്നതിനുമുള്ള ഒരു വലിയ പദ്ധതിയായിരുന്നു അശോകൻ രൂപം കൊടുത്തത്. ആ പദ്ധതി അവതാളത്തിലാക്കുകയും കേരളത്തിന് കിട്ടാനുള്ള 2365 കോടി നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്ന തീരുമാനമാണ് പിണറായിയുടെ പകയിൽ പൊലിഞ്ഞിരിക്കുന്നത്. കടം വാങ്ങാൻ പോലും നിവൃത്തിയില്ലാത്ത കേരളത്തിന് 2365 കോടി കിട്ടുക എന്നത് ചെറിയ കാര്യമല്ല. കേന്ദ്രത്തോട് കടത്തിന് വേണ്ടി കരയുകയും കെഞ്ചുകയും ചെയ്യുന്ന പിണറായിയാണ് 2365 കോടിയുടെ സഹായം വേണ്ടെന്ന് വെച്ച് ഒരു IAS ഉദ്യോഗസ്ഥനോട് പക വീട്ടിയത്. അതും പിണറായിക്ക് ഇഷ്ടമില്ലാത്ത പ്രശാന്ത് എന്ന ഉദ്യോഗസ്ഥനെ പിന്തുണച്ചു എന്നതിൻ്റെ പേരിൽ മാത്രം. സസ്പെൻഷനിലായ പ്രശാന്ത് ഒട്ടും വഴങ്ങാതെ ചീഫ് സെക്രട്ടറിക്ക് നോട്ടീസ് അയച്ചതാണ് പിണറായിയെ പ്രകോപിപ്പിച്ചത്. അതിന് പിന്നിൽ പ്രവർത്തിച്ചത് IASകാരുടെ പ്രസിഡന്റ് കൂടിയായ അശോകനാണ് എന്ന് തെറ്റിദ്ധരിച്ചായിരുന്നു ഈ പ്രതികാര വാഞ്ചന. എന്നിട്ട് ചെയ്തതെന്താണെന്നറിയാമോ? ഇല്ലാത്ത ഒരു കമ്മീഷന്റെ ചെയർമാനായി നിയമിക്കുന്നു. തദ്ദേശ ഭരണ പരിഷ്കരണ എന്നാണ് അതിന്റെ പേര്. അങ്ങനെ ഒരു കമ്മീഷൻ ഉള്ളതായി വകുപ്പ് മന്ത്രി MB രാജേഷിന് പോലും അറിയില്ല.
രാജേഷിനോട് വിവരമാരാഞ്ഞ മാധ്യമപ്രവർത്തകരോട് അദ്ദേഹം കൈമലർത്തുകയായിരുന്നു. ഒരു കമ്മീഷൻ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതിന് ചില നടപടിക്രമങ്ങളുണ്ട്. അതുമായി ബന്ധപ്പെട്ട വകുപ്പിലൂടെ ഫയലുകൾ നീങ്ങണം. അങ്ങനെയൊന്നും ചെയ്യാതെ ഇങ്ങനെയൊരു കമ്മീഷൻ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിയമിച്ചതിന് പിന്നിൽ രണ്ട് ഗൂഢലക്ഷ്യങ്ങളുണ്ട്. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ സെക്രട്ടറി ആയിരിക്കുന്നത് അനുപമ IAS ആണ്. അശോകനേക്കാൾ 10 വർഷം ജൂനിയറായ യുവ IASകാരി. അവരുടെ കീഴിലേക്ക് ഇത്രയേറെ സീനിയോറിറ്റിയുള്ള KSEBയുടെ ചെയർമാനായിരുന്ന കൃഷി വകുപ്പിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന അശോകനെ നിയമിക്കുക. ഇരിക്കാൻ ഒരു കസേരയും ജോലി ചെയ്യാൻ ജീവനക്കാരും പ്രവർത്തിക്കാൻ ഓഫീസും ഇല്ലാത്ത വിധത്തിൽ അപമാനിക്കുക. ഇത് മാത്രമായിരുന്നു ലക്ഷ്യം. ഏറ്റവും കാര്യക്ഷമതയുള്ള ഒരു ഉദ്യോഗസ്ഥന്റെ അവസ്ഥയാണിതെന്ന് ഓർക്കണം. അശോകന്റെ സ്ഥലമാറ്റം വകുപ്പ് മന്ത്രി പി പ്രസാദ് പോലും അറിഞ്ഞില്ല. മന്ത്രിസഭയിൽ ഈ തീരുമാനം പറയുമ്പോൾ ഞെട്ടിത്തരിച്ചിരിക്കുകയായിരുന്നു കൃഷിമന്ത്രി പ്രസാദ് എന്ന് സഹപ്രവർത്തകർ പറയുന്നുണ്ട്. കൃഷി വകുപ്പിനെ ഇത്രയേറെ ഉയർത്തിക്കൊണ്ടുവരാൻ അശോകന് സാധിച്ചതിൽ ഏറെ സന്തോഷവും അഭിമാനവുമുള്ള മന്ത്രി അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി പിണറായിയുടെ പകയോടെയുള്ള തീരുമാനം അറിഞ്ഞപ്പോൾ. CPI secretary Binoy വിശ്വത്തിന്റെ സഹായം തേടി കാത്തിരിക്കുകയാണ് പരിഹാരമുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ച്. സ്പെഷ്യൽ സെക്രട്ടറി ആയിരുന്ന പ്രശാന്തിന് പകരം ആരെയും നിയമിച്ചിട്ടില്ല. പ്രിൻസിപ്പൽ സെക്രട്ടറിയായ അശോകനെ മാറ്റിയപ്പോൾ അവിടെയും ആരെയും നിയമിച്ചിട്ടില്ല. അങ്ങനെ കൃഷി വകുപ്പ് തന്നെ ഏതാണ്ട് പിരിച്ചുവിട്ട അവസ്ഥയിലാണ് പിണറായി പകവീട്ടലുമായി മുമ്പോട്ട് പോകുന്നത്. പ്രഗത്ഭനായ IASകാരൻ അശോക് ഇതിനെങ്ങനെ കൈകാര്യം ചെയ്യും എന്ന് വരും ദിവസങ്ങളിൽ അറിയാം. എന്തായാലും പിണറായിയുടെ പക സകല അതിർത്തികളും കടന്ന് മുമ്പോട്ട് പോവുകയാണ്, ഈ നാടിനെ മുട്ടിപ്പിക്കാൻ വേണ്ടി.